ഇതരമതാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവയിൽ തന്നെ രക്ഷാകരമാണോ? മറ്റു മതങ്ങളോട് തുറവയുടെ മനോഭാവമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളതെങ്കിലും മറ്റു മതങ്ങളിലെ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവയിൽ തന്നെ രക്ഷാകരമാണെന്നോ രക്ഷയ്ക്ക് ക്രിസ്തുവും സഭയും ആവശ്യമില്ലെന്നോ സഭ പഠിപ്പിച്ചിട്ടില്ല. മറ്റു മതങ്ങളിൽ സുവിശേഷത്തിന് വിരുദ്ധമല്ലാത്ത കാര്യങ്ങൾക്ക് മാത്രമാണ് രക്ഷാകര മൂല്യമുള്ളത്. മറ്റു മതങ്ങളിലുള്ള രക്ഷാകര മൂല്യത്തിന്റെ സ്രോതസ്സും ക്രിസ്തു തന്നെയാണ്. എല്ലാ മതങ്ങളും ഒരുപോലെ രക്ഷാദായകങ്ങളാണെന്ന് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നില്ല. അക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യമാണെന്ന പ്രബോധത്തിന് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അർത്ഥവുമില്ല. യേശുക്രിസ്തുവിലൂടെയല്ലാതെ ആർക്കും ദൈവവുമായി കൂട്ടായ്മയിലാകുവാൻ സാധ്യമല്ല. മറ്റെല്ലാ മധ്യസ്ഥരും അവരുടെ മധ്യസ്ഥതയും യേശുവിന്റെ തന്നെ മാധ്യസ്ഥതയിൽ നിന്നാണ് അർത്ഥവും മൂല്യവും സ്വീകരിക്കുന്നത്. യേശുവിന്റെ മാധ്യസ്ഥത്തിന് പകരം നിൽക്കുന്നവയായി ഇവയെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. മറ്റു മാധ്യസ്ഥങ്ങളുടെ രക്ഷാകര മൂല്യം അവ യേശുവിന്റെ അനന്യവും ഏകവുമായ മാധ്യസ്ഥത്തിൽ പങ്കുകൊള്ളുന്നതുകൊണ്ടാണ്. മറ്റു മധ്യസ്ഥരെ യേശുവിനോട് തുല്യതപ്പെടുത്തുവാൻ സാധ്യവുമല്ല. യേശുക്രിസ്തുവിന്റെ വെളിപാടിന് പരിമിതവും അപൂർണവുമായ സ്വഭാവമാണുള്ളതെന്നും അത് മറ്റു മതങ്ങളിൽ കാണുന്നതിന്റെ പൂരകമാകാമെന്നുമുള്ള സിദ്ധാന്തം സഭയുടെ വിശ്വാസത്തിന് വിരുദ്ധമാണ്. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് രക്ഷാകര ദൈവരഹസ്യത്തിന്റെ പൂർണ്ണമായ വെളിപാട് യേശുക്രിസ്തുവിൽ നൽകപ്പെട്ടിട്ട് തന്മൂലം യേശുവിന്റെ വാക്കുകളും പ്രവൃത്തികളും ചരിത്രപരമായ മുഴുവൻ സംഭവവും മാനുഷിക യാഥാർത്ഥ്യങ്ങളാണെന്ന നിലയിൽ പരിമിതങ്ങളാണെങ്കിലും അവയുടെ കർത്താവ് യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമായ മനുഷ്യാവതാരം ചെയ്ത വചനത്തിലെ ദൈവിക വ്യക്തിയാണ്. ഇക്കാരണത്താൽ അവയ്ക്ക് ദൈവത്തിന്റെ രക്ഷാകര മാർഗങ്ങളുടെ വെളിപാടിന്റെ അന്തിമത്വവും പൂർണ്ണതയും ഉണ്ട്. നന്ദി.